Bigg Boss Malayalam season 6-ലെ രണ്ട് പ്രധാന കണ്ടസ്റ്റൻസാണ് ജിന്റോയും ഗബ്രിയും. തുടക്കം മുതലേ ഇവർ തമ്മിൽ വാക്പോരുകൾ ഉണ്ടാകാറുണ്ട് എങ്കിലും അത് തീവ്രമായ വഴക്കിലേക്ക് ഇപ്പോൾ ഇടയ്ക്കിടെ നീങ്ങാറുണ്ട്. രണ്ടുപേരും അതിരുവിട്ട പരാമർശങ്ങൾ നടത്താറുമുണ്ട്. ഇന്നലെ ഒരു ടാസ്കിനിടയിൽ ഗബ്രി നടത്തിയ ഒരു പരാമർശം സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ വിമർശനമുണ്ടാക്കിയിരിക്കുകയാണ്. ഇന്നലത്തെ ടാസ്കിൽ 3 സ്റ്റിക്കേഴ്സ് ഓരോ മത്സരാർത്ഥിക്കും കൊടുത്ത് അതിലാരെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, ആരെയാണ് ഇഗ്നോർ ചെയ്യുന്നത് അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യുന്നത് എന്നതനുസരിച്ച് അവരുടെ ദേഹത്ത് അതിനുള്ള കാരണം പറഞ്ഞ് സ്റ്റിക്കർ ഒട്ടിക്കണം. ജിന്റോ ഗബ്രിയുടെ ദേഹത്ത് സ്റ്റിക്കർ ഒട്ടിക്കാനായി പോകുമ്പോൾ ഗബ്രി പറഞ്ഞു സ്റ്റിക്കർ കയ്യിൽ തന്നാൽ മതി, തൻ്റെ ദേഹത്ത് തൊടേണ്ടതെന്ന്. മറ്റുള്ളവർ പറഞ്ഞു കൊടുത്തിട്ടും ഗബ്രി വാശി പിടിച്ചെങ്കിലും biggboss പറഞ്ഞപ്പോൾ വളരെ പുച്ഛത്തോടെ സ്റ്റിക്കർ ഒട്ടിക്കാൻ ജിന്റോയെ ഗബ്രി അനുവദിച്ചു. തുടർന്ന് തിരിച്ച് ഗബ്രി ജിന്റോയുടെ ദേഹത്ത് സ്റ്റിക്കർ ഒട്ടിച്ചപ്പോൾ നടത്തിയ പരാമർശങ്ങളാണ് ഇപ്പോൾ വിവാദമായത്. അയാളുടെ ദേഹത്ത് തൊടണമെന്ന് തനിക്ക് ഒരാഗ്രഹവുമില്ലായിരുന്നു, എന്നാലും ഗതികേട് കൊണ്ട് തൊട്ടുപോയതാണ്, കൈയൊന്ന് കഴുകേണ്ടി വരും, ഇയാളുടെ ദേഹത്ത് തൊട്ടതല്ലേ എന്നൊക്കെയായിരുന്നു പരാമർശങ്ങൾ. പലരും ഗബ്രി പറഞ്ഞത് മോശമായെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ഗബ്രിയുടെ ആ വാക്കുകൾ തെറ്റായിപ്പോയി എന്നും അതിൽ പ്രതികരിക്കാത്തവരെ പറ്റി വിമർശിച്ചുകൊണ്ടും ആണ് സോഷ്യൽ മീഡിയയിൽ വന്ന പരാമർശങ്ങൾ. വംശീയ അധിക്ഷേപമായി വരെ ഗബ്രിയുടെ വാക്കുകളെ ചിത്രീകരിച്ച് തീണ്ടലും തൊടീലും അയിത്തവും നിരോധിച്ചിരിക്കുകയാണ് എന്നും ഏതൊരു മനുഷ്യനും എതിരെ വ്യക്തിഹത്യ നടത്തുമ്പോൾ പ്രതികരിക്കാനുള്ള മര്യാദ കാണിക്കണമെന്നുമൊക്കെയാണ് ചിലർ പറഞ്ഞത്. ജിന്റോയുടെ ദേഹം കറുത്തതായത് കൊണ്ടാണോ ഗബ്രി അറപ്പ് കാണിച്ചത് എന്നും ഗബ്രിയുടെ കൂടെ നടക്കുന്ന വ്യക്തിയുടെ ദേഹത്ത് തൊടുന്നതിൽ ഗബ്രിക്ക് എന്താണ് കുഴപ്പമില്ലാത്തതെന്നും അതിന് മറുപടിയായി ചിലർ ആ പരാമർശങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നും എല്ലാം എഴുതുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ വക പരാമർശങ്ങളെല്ലാം ഒഴിവാക്കി ഈ പ്രശ്നം ഇവിടെ തീർന്നാൽ മതിയായിരുന്നു. ശനിയാഴ്ച ഹോസ്റ്റായ ലാലേട്ടൻ വരുമ്പോൾ ഈ വിഷയം ഗൗരവമുള്ളതാണെങ്കിൽ അദ്ദേഹം അതിന് തക്ക മറുപടി കൊടുക്കും എന്ന് പ്രതീക്ഷിക്കാം.